ഹലോ ഗായ്സ്, ഈ മീനായാലും കണ്ടിട്ടുണ്ടോ? ഇതാണ് ബോംബെ ഡെക്ക്. നാട്ടിലുണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് ഈ സാധനം കണ്ടു തുടങ്ങിയിട്ടുള്ളത്. നല്ല ഭയങ്കര കാണാൻ നല്ല അഗ്രസീവ് ലുക്കാണ് കേട്ടോ ഈ മീനിന്റെ. വായ കാണുമ്പോൾ തന്നെ പേടിയാവും. അതിന്റെ പല്ല് കണ്ടോ? പട്ടിയുടെ പല്ലുമല്ല, ജീവനോളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പറപറൂന്ന് കടിക്കുന്നുണ്ട്. അമ്മാരി പല്ല അതിന്റെ, നല്ല ഷാർപ്പ് പല്ലാണ് കേട്ടോ. ഈ മീനിന്റെ ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും ബംഗാളികളും അതുപോലെ തന്നെ ബോംബെക്കാരൊക്കെയാണ് കേട്ടോ. മുംബൈ അവിടെയുള്ള ആൾക്കാരൊക്കെ ഈ സാധനം ഭയങ്കര ഫേവറേറ്റ് ആണ്. അതുപോലെ തന്നെ അവരൊക്കെയാണ് ഈ സാധനം കൂടുതലും ചോദിച്ചു വരാറ്, ബോംബെ ഡെക്ക് ഉണ്ടോന്ന്. മറ്റേ ഡൈനോസറിന്റെ കാലത്തെങ്ങാണ്ടുള്ള മീനാന്ന് എനിക്ക് തോന്നുന്നു ഇത്. ഇതിനെ കാണു കണ്ടു കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും ഗൈസ്. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കും സാധനം ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇതെങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യണമെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിന്റെ തല ആൾക്കാർ സാധാരണ എടുക്കാറില്ല കേട്ടോ. ഇതിന്റെ ഡ്രൈ ഫിഷ് കൂടുതലും കിട്ടാറുണ്ട് ഇവിടെ യു എ ഇയിലൊക്കെ. ഡ്രൈ ഫിഷ് കൂടുതലും കഴിക്കുന്ന ബംഗാളികളൊക്കെയാണ്. അവരത് എൻ്റെ റൂമിൽ കൂടുതൽ ബംഗാളികളാണല്ലോ, ഞാൻ അവരുടെ ഒപ്പമാണ് പാടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ കൂടുതൽ ഉണ്ടാക്കണ ഞാൻ കാണാറുണ്ട്. ഡ്രൈ ഫിഷ് ഫ്രൈ ചെയ്തിട്ട് കറിയൊക്കെ ആക്കി കഴിക്കണ കണ്ടിട്ടുണ്ട്. ഞാൻ ഡ്രൈ ഫിഷ് ഇതുമായിട്ടും കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഫ്രഷ് ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇത് ഫ്രഷ് അല്ല, ഇതിപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയേക്കണെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നിന്ന് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഈ സാധനം കിട്ടാനുണ്ടായില്ല, മാർക്കറ്റ് ഇപ്പോഴൊക്കെ കിട്ടാറുള്ളൂ. ഇതിൻ്റെ ഫ്രഷ് അല്ല ഇത്, ഇത് കുറച്ച് ദിവസം രണ്ട് ദിവസം പഴകിയതാണ്. ഫ്രഷ് ആണെങ്കിൽ നല്ല പിങ്ക് കളറായിരിക്കും കേട്ടോ. ഇത് രണ്ട് ദിവസം പഴകിയ സാധനമാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ സാധനം. ഈ സാധനം ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ആദ്യം തന്നെ എൻ്റെ തലയല്ലേ, എൻ്റെ തലയുടെ ഇവിടം വെച്ച് കണ്ടിച്ചളയാ. ഓക്കെ, എന്നിട്ട് എൻ്റെ ചിറകൊക്കെ കണ്ടിച്ചളയാ. ചെറിയ ചെറിയ ചിറകുകൾ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ മീന്. ഈ മീൻ ഇങ്ങനെയാണുള്ളത്, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും എൻ്റെ മീറ്റ്. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നിങ്ങൾ ആരും കഴിച്ചാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. ഉണ്ടോ? ഇത്ര ഉള്ളൂ ഇതിൻ്റെ ക്ലീനിങ്. വളരെ സിമ്പിളാണ്. പാമ്പിനെയൊക്കെ പോലെ തോന്നുന്നത് കണ്ടിട്ടാ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇത്ര ഉള്ളൂ മീൻ. ഈ സാധനം ഫ്രഷ് ആണെങ്കിൽ നല്ല പിങ്ക് കളറായിട്ടിരിക്കും. ഇതിപ്പോൾ രണ്ടു ദിവസം പഴകിയതായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. ബോംബെ ഡെക്ക് എന്നാണ് പറയണേ ഈ മീൻ പേര് കേട്ടോ. നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ടുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. നാട്ടിലില്ലാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഫിഷ് റിലേറ്റഡ് വീഡിയോസും ഫിഷ് കട്ടിങ് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പേജും ചാനലും ഫോളോ ചെയ്തോ. നല്ല അടിപൊളി വീഡിയോസായിട്ട് പുറകെ കാണാം. Bye bye.